പേര് കണ്ണൂർ എന്നാണ്. പക്ഷെ കേരളത്തിലല്ല, കർണാടക ജില്ലയിലാണ്. അപ്പോൾ കണ്ടപ്പോൾ നിങ്ങൾക്കും കാണാൻ തോന്നി. പിന്നെ ഒരു പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ സ്ഥലമൊക്കെ അടിപൊളി സ്ഥലമാണ്. ഇതില്ലേ എപ്പടി ഇருக்கு. ഇത് 500 വർഷം പഴക്കമുള്ള പള്ളിയാണ്. അങ്ങനെ നോക്കി നിൽക്കാനേ കഴിയും, അങ്ങോട്ട് പോകാൻ കഴിയില്ല. കാരണം എന്തെങ്കിലും തോണി വരുന്നവരെ വെയിറ്റ് ചെയ്യണം, അല്ലെങ്കിൽ പോകാൻ പറ്റൂല. അപ്പോൾ ഞാൻ ഇങ്ങനെ ഇരുന്നിട്ടുള്ളു. അപ്പം നിങ്ങൾക്ക് മീനെ കാണാം. ഇങ്ങനെ കാലും നീട്ടി ഇങ്ങനെ ഇരിക്കുക, നല്ല സുഖമാണ്, നല്ല തണുപ്പുണ്ട്, നല്ല കാറ്റുണ്ട്. കണ്ട സ്ഥലമുണ്ടാ, ഒരുപാട് സ്ഥലമുണ്ട് അങ്ങോട്ട് ഇരിക്കുന്ന സ്ഥലം. ഇതാ എങ്ങനെയുണ്ട് സ്ഥലം, എങ്ങനെയുണ്ട് അഭിപ്രായം പറ. എന്താ ഞാൻ പറഞ്ഞ ഇതാണത്, മക്കാമാണ്. ഏകദേശം 500 വർഷം പഴക്കമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഒന്ന് പോയി നോക്കാന്ന് വിചാരിച്ചിട്ട് വന്നതായിരുന്നു. പക്ഷെ എന്തായാലും പോകാനൊന്നും പറ്റിയില്ല. പക്ഷെ ഈ സ്ഥലം കൊള്ളാം. അപ്പുറം കണ്ട ഏറ്റവും കാണുന്ന അങ്ങ് കാണുന്നൊരു പാലം. സൂക്ഷിക്കേണ്ടതുണ്ട്. എന്നാലും വെള്ളത്തിനൊന്നും ഒരു കുഴപ്പമില്ല. ഇവിടെ മീൻ പണിക്കാരെല്ലാം പണിക്ക് പോകുന്ന സ്ഥലമാണ്. നല്ല പ്യുവർ വെള്ളമാണ്. പിന്നെ വേസ്റ്റ് നമ്മുടെ നാട്ടിലത്രയില്ല, എന്നാലും കുറച്ചൊക്കെ ഉണ്ട്. ഇതാ പറയാൻ പറ്റിയ വേസ്റ്റുകളാകെ ഇതേ ഉള്ളൂ. നല്ല നീറ്റ് ആൻഡ് ക്ലീനാണ്. നോക്കി നോക്ക് എങ്ങനെയുണ്ട്, എന്നിട്ട് അഭിപ്രായം പറ. കണ്ണൂരാണ് ഇത്. കണ്ണൂരിൽ ഈ സ്ഥലത്തിന്റെ പേരെന്നാ, ഈ പള്ളിന്റെ പേര് എന്നാ നടുപ്പള്ളി, നടുപ്പള്ളി എന്നങ്ങാറ്റാ. ഈ കണ്ണൂരിൽ തന്നെ അവിടെ ഒരു മക്കാമും വലിയ പള്ളിയൊക്കെ ഉണ്ട്. അത് മാത്രല്ല വേറെന്താ, കണ്ണൂർ ഞാൻ ഇതിന്റെ മുമ്പൊരു സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു, കണ്ണൂർ അവിൽ മിൽക്ക് എന്ന് പറഞ്ഞിട്ട്. നല്ല രസമാണ്. നോക്കി നോക്കി നിങ്ങൾ എങ്ങനെയുണ്ട്. ഈ തോണിയിലാണ് ഞാൻ പോണ്ടത്. വരും വരെ വെയിറ്റ് ചെയ്യാം.